വിദ്യാഭ്യാസ രംഗത്ത് 19 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ പഴയന്നൂർ സ്വദേശി അറസ്റ്റിൽ. സ്കൂളിലെ കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. പഴയന്നൂർ കുമ്പളക്കോട് പ്രദേശത്ത് കുന്നമ്പിള്ളി വീട്ടിൽ 44 വയസ്സുള്ള രതീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂളിലെ തന്നെ കുട്ടികളിലൂടെ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതായി സ്കൂൾ അധികൃതർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ JFCM കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Inspector Bijoy PT, sub inspector Anilkumar OP എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷണം. CCV news, Pazhayannur.